നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
നന്മയാർന്ന സന്ധ്യാദീപത്തിൻ്റെ ഒരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Sandhyadeepam.
രത്നാകരൻ എന്ന കാട്ടാളനാണ് വാത്മീകിയായി പരിണമിച്ചത് എന്നതാണ് കഥ. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ സപ്തർഷികളാണ് രത്നാകരൻ എന്ന കാട്ടാളനെ സന്യാസിയാക്കി മാനസിക പരിവർത്തനം ചെയ്തത്. സന്യാസം സ്വീകരിച്ച് ദീർഘകാലത്തെ തപസ്സിന് ശേഷമാണ് അദ്ദേഹം ramayanam രചിച്ചത്. ഇന്നത്തെ രാമായണ പാരായണവുമായി Alice Unnikrishnan വരുന്നു, ഭക്തി നിർഭരമായ രാമായണ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. നമ്മളിപ്പോ രാമായണത്തിൻ്റെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആരണ്യകാണ്ഡം ഇന്ന് തുടങ്ങുകയാണ്. ശ്രീരാമൻ്റെയും പരിവാരങ്ങളുടെയും വനയാത്രയാണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ശ്രീരാമ രഘുപതേ കേവലജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാ രാമ കാരുണ്യാമൃത സിന്ധോ. എന്തിനു വളരെ ഞാനിങ്ങനെ പറയുന്നു, ചിന്തിക്കിൽ സാരം കിഞ്ചിത് ചൊല്ലുവൻ ധരാപതി. സാധു സംഗതി തന്നെ മോക്ഷ കാരണമെന്നു വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിടുന്നു. സാധുക്കളാകുന്നത് സമചിത്തന്മാരല്ലോ. ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി നിസ്പൃഹന്മാരായി വിഗതൈഷണന്മാരായി സദാ ഭക്തന്മാരായി നിവൃത്താഖിലകാമന്മാരായി ഇഷ്ടാനിഷ്ട പ്രാപ്തികൾ രണ്ടിലും സമന്മാരായി നഷ്ടസംഗന്മാരായി ബ്രഹ്മതൽപരന്മാരായി ശിഷ്ടാചാരൈക പാരായണന്മാരായി നിത്യം യോഗാർത്ഥോയമ നിയമാദി സമ്പന്നന്മാരായി ഏകാന്തേ ശമദമ സാധനയുക്തന്മാരായി സാധുക്കളവരോട് സംഗതിയുണ്ടാകുമ്പോൾ ചേതസേ ഭവത്കഥാശ്രവണേ രതിയുണ്ടാം. ത്വത്കഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായ വരും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ട് മോക്ഷവും വരും. വിജ്ഞാതമെന്നാൽ ഗുരുമുഖത്തിങ്കൽ നിന്നിതെല്ലാം. ആകയാൽ ത്വദ്ഭക്തിയും നിങ്കലെ പ്രേമവായ്പും രാഘവ സദാ സംഭവിക്കണമേ ദയാനിധേ. ത്വത്പാദാബ്ജങ്ങളിലും ത്വദ്ഭക്തന്മാരിലും എന്നുൾപ്പോവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാകണം. എന്തല്ലോ സഫലമായി വന്നിതു മമ ജന്മമിന്നു മത്ക്രതുക്കളും വന്നിത് സഫലമായി. ഇന്നല്ലോ തപസ്യനും സാഫല്യമുണ്ടായി വന്നു. ഇന്നല്ലോ സഫലമായി വന്നിതു മന്നേത്രവും സീതയാ സാർദ്ധം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദശരഥേ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മനസ്സേ ഭവദ്രൂപം തോന്നേണോ ദയാംബുദേ. ശ്രീരാമനും പരിവാരങ്ങളും അങ്ങനെ വനയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്രി മഹർഷിയുടെ ആശ്രമമൊക്കെ കഴിഞ്ഞ് ശരഭംഗ ആശ്രമവും പിന്നിട്ട് സുതീക്ഷ്ണന്റെ ആശ്രമത്തിൽ ചെന്ന് സുതീക്ഷ്ണനോട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവായ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. അങ്ങനെ ശ്രീരാമനെ കണ്ടിട്ട് അഗസ്ത്യമുനി അദ്ദേഹത്തെ സ്തുതിക്കുന്നതാണ് അടുത്തത്. സജ്ജന സംസർഗം മോക്ഷകാരണമാകുന്നു. സജ്ജനങ്ങൾ സമചിത്തന്മാരാണ്. അവര് ഭക്തർക്ക് ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുക്കും. സുഖദുഃഖങ്ങളിലൊക്കെ തുല്യ മനസ്കരായി കാമക്രോധാദി മോഹങ്ങളൊക്കെ വെടിഞ്ഞ് സത്പ്രവൃത്തി ചെയ്ത് യമനിയമങ്ങൾ ആചരിച്ച് ശമതമ സാധനയുള്ള സാധുക്കളുമായി സംസർഗമുണ്ടാകുമ്പോൾ മറ്റ് സജ്ജനങ്ങളും അങ്ങയുടെ കഥ കേൾക്കുവാൻ താല്പര്യമുണ്ടായി വരും. ഇങ്ങനെ ഭക്തിപൂർവം ശ്രീരാമനെ സ്തുതിച്ചിട്ട് അഗസ്ത്യമുനി ഇന്ദ്രൻ തന്നെ ഏൽപ്പിച്ചിരുന്ന അമ്പും വില്ലും ആവനാഴിയും വാളുമൊക്കെ ശ്രീരാമചന്ദ്രന് കൊടുത്തിട്ട് പറഞ്ഞു, ഭൂമിക്ക് ഭാരമായി തീർന്നിട്ടുള്ള രാക്ഷസന്മാരെ കൊല്ലുവാൻ വേണ്ടിയാണ് നീ സീതയോടൊപ്പം ഭൂമിയിൽ അവതരിച്ചത്. അതുകൊണ്ട് ഇവിടുന്ന് ഒരു രണ്ട് യോജന ദൂരം ചെല്ലുമ്പോൾ പഞ്ചവടി കാണാൻ സാധിക്കും. അവിടെ ആശ്രമത്തിൽ ചെന്ന് ദേവകാര്യങ്ങളൊക്കെ സാധിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യന്റെ ഈ സ്തോത്രസാരമൊക്കെ കേട്ടിട്ട് ശ്രീരാമൻ ബാണചാപങ്ങളൊക്കെ നിലത്ത് വെച്ച് അഗസ്ത്യനെ വന്ദിച്ചു വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ വനയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദണ്ഡകാരണ്യത്തിന്റെ ഒരു ഭാഗത്ത് ക്രൗഞ്ചം എന്ന ഒരു ഗിരിശൃംഗമുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തൂടെയാണ് ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ശിഖരത്തിൽ, അതിൻ്റെ മുകളിൽ അരുണപുത്രനും സമ്പാതിയുടെ അനുജനുമായ ജഡായു എന്ന പക്ഷിയെ, അല്ലെങ്കിൽ പക്ഷി ശ്രേഷ്ഠനെ ശ്രീരാമൻ കാണുന്നു. പെട്ടെന്ന് അതിനെ കൊല്ലുവാൻ വേണ്ടി ശ്രീരാമൻ ഒരുമ്പെടുമ്പോൾ ജഡായു കൈകൂപ്പിക്കൊണ്ട്, അയ്യോ എന്നെ കൊല്ലരുത്, ഞാൻ ശ്രീരാമ ഭക്തനാണ്, ദശരഥന്റെ സുഹൃത്താണ് എന്നൊക്കെ അറിയിക്കുന്നു. രാമന് സന്തോഷമായി. അങ്ങനെ ജഡായുവിനെ അനുഗ്രഹിച്ചു. ജഡായു പിന്നീട് ശ്രീരാമന്റെ ആജ്ഞാനുവർത്തിയായി കഴിയാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് അവര് വീണ്ടും യാത്ര തുടരുന്നു. ജന്മസംസാര വൃക്ഷമൂലമായതു ദേഹം തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായതു പഞ്ചഭൂത സഞ്ചയമയം ദേഹസംബന്ധം മായാവൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തം മൂലപ്രകൃതി എന്നിതെല്ലാം ഓർത്തു കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ക്ഷേത്രമായതു ദേഹമെന്നുമുണ്ടല്ലോ നാമം എന്നിവറ്റിങ്കൽ നിന്നു വേറൊന്നു ജീവനതും നിർണയം പരമാത്മാ നിശ്ചലൻ നിരാമയൻ ജീവാത്മസ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കെട്ടുകൊള്ളുക സൗമിത്രേ. നീ ജീവാത്മാവെന്നും പരമാത്മാവെന്നതും ഓർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല. രണ്ടും ഒന്നത്രേ നൂനോ, ഭേദമുണ്ടെന്നു പറയുന്നതജ്ഞന്മാരല്ലോ. മാനവോഡംഭം ഹിംസ വക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞ് സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ച് സമബുദ്ധ്യ മന്യോഭാവവും അകലക്കളഞ്ഞ് അനുദിനം ഭക്തി കൈക്കൊണ്ട് ഗുരുസേവയും ചെയ്ത് നിജചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ട് നിത്യവും സത്കർമ്മങ്ങൾക്കിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസവചനദേഹങ്ങളെ അടക്കിത്തൻ മാനസേ വിഷയ സൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്വേന സമഭാവനയോടും സർവാത്മാവാകും എങ്കിൽ ഉറച്ച മനസ്സോടും സർവദാ രാമ രാമേത്യമിത ജപത്തോടും പുത്രധാരാർത്ഥാദിഷു നിസ്നേഹത്വവും ചെയ്ത് ശക്തിയുമൊന്നിങ്കലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്ക് തുല്യ ഭാവത്തോടോ സന്തുഷ്ടനായി വിവിക്ത ശുദ്ധസ്ഥലേ വസിക്കേണം. ജന്മസംസാര വൃക്ഷത്തിന്റെ വേരാണ് ശരീരം. അതിൽ നിന്നാണ് പുത്രകളത്രാദി ബന്ധങ്ങൾ ഉണ്ടാവുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന് അഹങ്കാരം, ബുദ്ധി, മനസ്സ് ഇവയോട് യോജിച്ചിരിക്കുന്നതാണ് ക്ഷേത്രം അല്ലെങ്കിൽ ശരീരം. ഇതിൽ നിന്ന് ഭിന്നമായി നിശ്ചലമായിട്ടിരിക്കുന്നതാണ് നമ്മുടെ പരമാത്മാവ്. ജീവാത്മാവും പരമാത്മാവും കേവലം പര്യായപദങ്ങളാണ്. ഇത് രണ്ടിനും ഭേദമില്ല. ഭേദമുണ്ടെന്ന് ധരിക്കുന്നവർ അറിവില്ലാത്തവരാണ്. അതുകൊണ്ട് കാമക്രോധാദികളൊക്കെ വെടിഞ്ഞിട്ട് സന്തുഷ്ടരായിട്ട് വസിക്കുക. അന്യരുടെ ആക്ഷേപാദികളെ സഹിച്ച് ദേഹശുദ്ധിയും മനഃശുദ്ധിയും ഒക്കെ വരുത്തി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഇല്ലാതെ ജീവിക്കണം. നന്മ വരുമ്പോൾ സന്തോഷവും തിന്മയിൽ ദുഃഖവും ഉണ്ടാകരുത്. പ്രാകൃത ജനങ്ങളുമായിട്ട് കൂട്ടുകൂടരുത്. പരമാത്മാവിനെ അറിയാൻ താല്പര്യമുള്ളവരുമായിട്ട് വേദാന്ത കാര്യങ്ങൾ ചർച്ച ചെയ്ത് വൈദിക കർമ്മങ്ങൾ ആചരിച്ചാൽ മനസ്സിൽ ജ്ഞാനമുണ്ടാകും. ലക്ഷ്മണന് ശ്രീരാമൻ കൊടുക്കുന്ന ഉപദേശമാണ് ഇത്.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണഭാവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം ശ്രീരാമ Sreerama.
Ramayana വുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാന ഉത്സവങ്ങൾ ഹിന്ദു ആചാരപ്രകാരം നാം ആഘോഷിക്കാറുണ്ട്. അവയാണ് ദസറയും ദീപാവലിയും. ദസറ പ്രതിയോഗിയായ രാവണനെതിരെ നായകനായ രാമൻ നേടിയെടുത്ത വിജയത്തെ അടയാളപ്പെടുത്തുന്നുവെങ്കിൽ ദീപാവലി രാമൻ വനവാസത്തിനു ശേഷം അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയതിൻ്റെ സന്തോഷത്തെ അടയാളപ്പെടുത്തുന്നു. ഇന്നത്തെ വാത്മീകത്തിലെ കഥാപാത്രത്തെപ്പറ്റി വ്യാസൻ നമുക്ക് പറഞ്ഞു തരും. വാത്മീകത്തിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. മുഴുവൻ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണു ദുഷ്ടനിഗ്രഹാർത്ഥവും ശിഷ്ട സംരക്ഷണാർത്ഥവുമാണ് ഭൂഭാരം തീർക്കാനായി ത്രേതായുഗത്തിൽ രാമാവതാരം കൈക്കൊള്ളുന്നത്. ഭഗവാൻ രാമാവതാരം എടുക്കുന്നത് ഭൂമിയുടെ ഭാരം തീർത്ത് അസുരന്മാരെ രാക്ഷസന്മാരെയൊക്കെ തന്നെ നിഗ്രഹിക്കാനാണ്. ആ നിഗ്രഹത്തിലേക്കുള്ള ഭഗവാന്റെ യാത്ര തുടങ്ങുന്നത് ഒരു സ്ത്രീയിൽ നിന്നാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാമാവതാരത്തിലും ഭഗവാന്റെ രാമബാണത്തിന് ആദ്യം ഇരയാകുന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെക്കുറിച്ചാണ് നാം ഈ അധ്യായത്തിൽ പരിചയപ്പെടുന്നത്. അവരുടെ പേര് താടക എന്നാണ്. എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ട്, വിശ്വാമിത്ര മഹർഷി രാമനോടും ലക്ഷ്മണനോടും പറയുന്നു, ഇവിടെയാണ് താടക വസിക്കുന്നത്, അവളെ പേടിച്ചാരും ഈ വഴി നടപ്പിയില്ല എന്നാണ് പറയുക. അത്രയധികം ഘോരയാണ്. സുകേതു എന്ന് പറയുന്ന ഒരു യക്ഷന് ബ്രഹ്മാവിനെ തപസ് ചെയ്തുണ്ടായിട്ടുള്ള പുത്രിയാണ് താടക. താടകയ്ക്ക് ആയിരം ആനകളുടെ ബലമുണ്ട് എന്നാണ് ramayanam പറയുന്നത്. ഒപ്പം തന്നെ അനവധി നിരവധി മായാവിദ്യകളും അവർക്കറിയാമായിരുന്നു. മക്കളായിട്ടുള്ള സുബാഹുവിനും മാരീചനുമൊപ്പം മഹർഷി എപ്പോഴൊക്കെ യാഗം ചെയ്യുന്നോ അപ്പോഴൊക്കെ അത് തടുക്കുക, അതിന് വിഘ്നമുണ്ടാക്കുക എന്നുള്ളത് സാധാരണയായി താടക ചെയ്തു പോന്നിരുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. അങ്ങനെയാണ് സഹികെട്ട് വിശ്വാമിത്രൻ അയോധ്യയിലെത്തി ദശരഥനോട് രാമനെ തൻ്റെ യാഗരക്ഷയ്ക്കായി വിട്ടുതരണം എന്ന് ആവശ്യപ്പെടുന്നത്. മനസ്സില്ലാ മനസ്സോടുകൂടി ദശരഥൻ തൻ്റെ ഓമന ഉണ്ണിയായിട്ടുള്ള ശ്രീരാമനെ ഒപ്പം ലക്ഷ്മണനെയും ആ മഹർഷിയോടൊപ്പം കാട്ടിലേക്ക് അയക്കുന്നു. അവിടെ വെച്ച് ബല അതിബല എന്നുള്ള രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. അതിനുശേഷം ആ കാട്ടിലൂടെയുള്ള യാത്രയിലാണ് താടകാ നിഗ്രഹം എന്ന് പറയുന്ന പ്രവർത്തനം, ആ ലീല ഭഗവാൻ നടത്തുന്നത്. പലരും ശ്രീരാമസ്വാമിയെ കുറ്റപ്പെടുത്താനായി പറയുന്ന ഒരു വാചകമുണ്ട്, ഏത് ധർമ്മത്തിന്റെ പേരിലാണ് ഒരു സ്ത്രീയായിട്ടുള്ള, അസുര സ്ത്രീയാണെങ്കിൽ പോലും സ്ത്രീയാണല്ലോ, അങ്ങനെയുള്ള താടകയെ വധിക്കാൻ രാമന് സാധിക്കുന്നത് എന്ന ചോദ്യം പലരും രാമനെ വിമർശിക്കാനായി ചോദിക്കുന്നത് കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യം രാമൻ സ്വയം ചോദിക്കുന്നുണ്ട്. വിശ്വാമിത്ര മഹർഷിയോട് രാമൻ പറയുന്നു, മഹർഷി, എൻ്റെ ബാണം ഒരിക്കലും ഒരു സ്ത്രീക്ക് നേരെ പ്രയോഗിക്കാനുള്ളതല്ല.
എങ്ങനെയാണ് രാമബാണം കൊണ്ട് ഞാൻ ഈ ഒരു സ്ത്രീയുടെ, സ്ത്രീ അമ്മയാണല്ലോ, ഈ ഒരു അമ്മയുടെ ഒരു മാറിലേക്ക് ഞാൻ എങ്ങനെ എൻ്റെ രാമബാണം അയക്കും എന്നൊരു ചോദ്യം രാമൻ തന്നെ വിശ്വാമിത്ര മഹർഷിയോട് ഉന്നയിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണത്തിലൂടെയാണ് വിശ്വാമിത്ര മഹർഷി രാമനെ കൊണ്ട് ആ അസ്ത്രം എയ്യിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, പണ്ട് മഹാവിഷ്ണു പരശുരാമനായി അവതാരമെടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മയെ വധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധർമ്മത്തിന് വേണ്ടി ആരെയും വധിക്കുക എന്നുള്ളത് ഒരു പ്രയാസവുമില്ലാത്ത കാര്യമാണ്. അവിടെ സ്ത്രീയാന്നോ പുരുഷനെന്നോ ദേവനെന്നോ അസുരനെന്നോ ഒന്നും തന്നെ നോക്കേണ്ടതായിട്ടില്ല. ധർമ്മരക്ഷയ്ക്കായി ഏത് പ്രവർത്തനം ചെയ്താലും അത് ധർമ്മം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാമനെ സമ്മതിപ്പിച്ചെടുക്കുന്ന ഒരു വിശ്വാമിത്രനെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ധർമ്മം പുനഃസ്ഥാപിക്കാനായി അവതാരമെടുത്തവനാണ്, അധർമ്മം ഞാൻ വെച്ചു പൊറുപ്പിക്കുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് സ്ത്രീയാണെങ്കിൽ പോലും ആ സ്ത്രീയുടെ മാറിന് നേരെ രാമബാണം ചെല്ലുന്നത്. അങ്ങനെ താടക നിലംപതിക്കുന്നു. താടകയ്ക്ക് മോക്ഷമാണ് ഭഗവാൻ കൊടുക്കുന്നത്, അല്ലാതെ താടകയെ നിഗ്രഹിക്കുകയല്ല. രാമബാണം കൊണ്ട് ആരൊക്കെ അവരുടെ ഗതി പ്രാപിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ മോക്ഷം ലഭിച്ചിട്ടുണ്ട്. അത് രാവണനായാലും മാരീചനായാലും ആരായാലും അവരൊക്കെ തന്നെ ഭഗവാന്റെ പദത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് താടകയ്ക്കും ഭഗവാൻ മോക്ഷമാണ് കൊടുത്തത് എന്ന് മനസ്സിലാക്കുക. എന്ത് തന്നെ ആയാലും താടക എന്ന ഒരു സ്ത്രീരത്നം, താടക എന്ന് പറയുന്ന അസുരസ്ത്രീ തിന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു ശക്തിയാണ്. ഭഗവാൻ രാമൻ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ശക്തിയാണ്. തിന്മയ്ക്കുമേൽ നന്മ നേടുന്ന വിജയമാണ് എല്ലാ പുരാണ ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനം. ഇവിടെ താടക എന്ന താമസിക ശക്തിക്ക് മുകളിൽ രാമനാകുന്ന സാത്വിക ശക്തി നേടിയ വിജയം നമ്മുടെ മനസ്സിലും സംഭവിക്കേണ്ടതായിട്ടുണ്ട്. താടക നമ്മുടെ മനസ്സിലുള്ള മോശം ചിന്തകളാണ്. ആ മോശം ചിന്തകളെ നേരിടാൻ രാമന് ശക്തി നൽകാൻ, രാമബാണത്തിന് ശക്തി നൽകാൻ നാം ഓരോരുത്തരും ഈ രാമായണ മാസക്കാലത്ത് ശീലിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അറിവിൻ്റെ രാമബാണം കൊണ്ട് താടക എന്ന രാക്ഷസ സ്ത്രീയിൽ നിന്ന് മോക്ഷം ലഭിച്ചുകൊണ്ട് ഭഗവാന്റെ പദത്തിലേക്കുള്ള യാത്ര തുടങ്ങുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. താടകയുടെ ആ കഥയിലൂടെ നാം അനുഷ്ഠിക്കേണ്ട, നാം പ്രാവർത്തികമാക്കേണ്ട നന്മയിലേക്കുള്ള യാത്രയെ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും വാത്മീകത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കേരളത്തിലെ മഹാദേവ ക്ഷേത്രങ്ങളിൽ പലതിനും പല പ്രത്യേകതകളുമുണ്ട്. ചില ക്ഷേത്രങ്ങൾ വാസ്തുവിദ്യയുടെ പേരിലും മറ്റു ചിലത് ഐതിഹ്യങ്ങളുടെ പേരിലും പ്രസിദ്ധമാണ്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ, വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ, കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവം ഇവയെല്ലാം ഏറെ പ്രസിദ്ധമാണ്. അത്തരത്തിൽപ്പെട്ട പുരാതന ക്ഷേത്രത്തിലെ ദീപകാഴ്ചകൾ കാണാം ഇന്നത്തെ ദീപാരാധനയിലൂടെ.
ഇത് തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. പൗരാണികതയും ആത്മീയ വിശുദ്ധിയും കൊണ്ട് പ്രസിദ്ധി നേടിയ ക്ഷേത്രം. രണ്ട് ദേശസംസ്കാരങ്ങളെ ഇണക്കിച്ചേർക്കുന്ന മഹാക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ശ്രീ പരമേശ്വരൻ സദാശിവഭാവത്തിൽ കിഴക്ക് ദർശനമായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം ഭക്തർക്ക് എന്നും അഭയകേന്ദ്രമാണ്.
നമോ ഭൂതനാഥം നമോ ദേവദേവം
സ്വയംഭൂവാണ് ഇവിടെ ഭഗവാൻ. അതേസമയം ശ്രീ പരമേശ്വരൻ ഇവിടെ ഒറ്റയ്ക്കല്ല. ഭഗവാനോടൊപ്പം പാർവതീദേവിയുമുണ്ട്. ഉമാമഹേശ്വര സാന്നിധ്യമുള്ള ഈ പുണ്യസങ്കേതം ചേര രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രം എന്ന പേരിലും ഖ്യാതിയുണ്ട്. തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ തെക്കുഭാഗത്താണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഇവിടേക്കുള്ള ദൂരവും രണ്ട് കിലോമീറ്ററാണ്. കാലപ്പഴക്കമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഒന്ന്. രണ്ടായിരം വർഷത്തെ ചരിത്ര പെരുമയുണ്ട് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിന്. ശൈവമത വിശ്വാസികളുടെ ഇരുന്നൂറ്റി എഴുപത്തിനാല് തിരുപ്പതികളിൽ കേരളത്തിലെ ഏക തിരുപ്പതിയാണ് ഈ ക്ഷേത്രം.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. തലമുറകൾ കൈമാറി വന്ന ഐതിഹ്യങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ്. അമ്മയെ നിഗ്രഹിച്ച പാപത്തിൽ നിന്ന് മോചനത്തിനായി പരശുരാമൻ സർവപാപ നിഗ്രഹകനായ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ച് കഠിന തപസ് ആരംഭിച്ചു. ത്രേതായുഗത്തിൽ അദ്രി മഹർഷിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരശുരാമന്റെ തപസ്. തപസ്സിൽ സംതൃപ്തനായ ശ്രീ പരമേശ്വരൻ കുടുംബസമേതം പ്രത്യക്ഷപ്പെട്ട് പരശുരാമനെ അനുഗ്രഹിച്ചു. പരശുരാമന്റെ അഭ്യർത്ഥനയെ മാനിച്ച് ഉമ മഹേശ്വരനിൽ ലയിച്ച് ഒന്നായി സ്വയംഭൂവായി ശിവലിംഗ രൂപത്തിൽ ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. യുഗങ്ങൾക്ക് ശേഷം കടൽക്ഷോഭത്തിലോ പ്രളയത്തിലോ സ്വയംഭൂ ശിവലിംഗം വെള്ളത്തിലാണ്ടുപോയി. വർഷങ്ങൾക്ക് ശേഷം വെള്ളം ഒഴുകിപ്പോയപ്പോൾ ഈ പ്രദേശമാകെ ചതുപ്പ് നിലങ്ങളായി. പിന്നീട് ഇവിടം പുഞ്ചപ്പാടങ്ങളായി മാറി.
ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
ഒന്നാം ചേര സാമ്രാജ്യം കൈവശപ്പെടുത്തി തിരുവഞ്ചിക്കുളം ആസ്ഥാനമാക്കി ഭരണം നടത്തി വന്നിരുന്നത് ശിവഭക്തനായ പാണ്ഡ്യരാജാവായിരുന്നു. അദ്ദേഹം എല്ലാ മാസവും തമിഴ്നാട്ടിലെ ചിദംബരത്ത് പോയി ചിദംബരനാഥനെ ധ്യാനിച്ച് തപസ് ചെയ്യാറുണ്ടായിരുന്നു. രാജ്യഭരണവും ചിദംബരത്തേക്കുള്ള യാത്രയും ബുദ്ധിമുട്ടായപ്പോൾ രാജാവ് തന്റെ സങ്കടം ചിദംബരനാഥനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് രാത്രിയുറക്കത്തിൽ രാജാവിനെ സ്വപ്നത്തിലെത്തി ഭഗവാൻ പരിഹാരം ഉപദേശിച്ചു.
തിരുവഞ്ചിക്കുളത്ത് തന്റെ സാന്നിധ്യമുണ്ടെന്നും അത് കണ്ടെത്തി ആരാധന നടത്തിയാൽ താൻ തൃപ്തനാകും എന്നായിരുന്നു ചിദംബരനാഥൻ രാജാവിന് നൽകിയ സ്വപ്ന ദർശനം. തുടർന്ന് നടന്ന തിരച്ചിലിൽ ചെളിയിൽ ആണ്ടുകിടന്ന ശിവലിംഗം കണ്ടെത്തുകയും വിഗ്രഹത്തെ ഭക്തിപൂർവം രാജാവ് ആരാധിച്ചു വരികയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം പാണ്ഡ്യരാജാവിൽ നിന്ന് രാജാധികാരം ചേരന്മാർ തിരികെ പിടിച്ചു. തിരുവഞ്ചിക്കുളം ആസ്ഥാനമാക്കി രണ്ടാം ചേരഭരണം തുടർന്നു. വൈഷ്ണവ ഭക്തനും മതകാര്യങ്ങളിൽ അതീവ തൽപരനുമായ കുലശേഖര പെരുമാൾ ഉമാമഹേശ്വര ലിംഗം സ്ഥിതി ചെയ്തിരുന്നിടത്ത് ചെറിയൊരു ക്ഷേത്രം പണിത് ഭഗവാനെ ആരാധിച്ചു വന്നു. ഈ ക്ഷേത്രമാണ് ഇന്ന് കാണുന്ന തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രമായി മാറി എന്നാണ് നൂറ്റാണ്ടുകളായി ഭക്തർ വിശ്വസിച്ചു വരുന്നത്. സംഘകാവ്യങ്ങളിൽ രാജധാനി, കാവിലങ്ക, കോട്ടബല, മാന്തൈ തുടങ്ങി നിരവധി പേരുകളിൽ അറിയപ്പെട്ടിരുന്നു ഇവിടം. പെരിയ പുരാണത്തിലും തേവാര പതികങ്ങളിലും അഞ്ചൈക്കുളം എന്ന പേരിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. കുലശേഖര പെരുമാളിന് ശേഷം ക്ഷേത്രഭരണം പെരുമ്പടപ്പ് രാജവംശത്തിൻ്റേതായി. പിന്നീട് സാമൂതിരിമാരുടെ നിയന്ത്രണത്തിലുമായി. എ ഡി ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ക്ഷേത്രം പുതുക്കിപ്പണിത് പുനഃപ്രതിഷ്ഠ നടത്തി. പ്രതിഷ്ഠയ്ക്ക് വിഗ്രഹം കൊണ്ടുവന്നത് ചിദംബരനാഥ ക്ഷേത്രത്തിൽ നിന്നായിരുന്നു. ഇപ്പോൾ തിരുവഞ്ചിക്കുളം ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്.
ശിരശുദ്ധ ഗംഗാ ശിവാവാമഭാഗം വപുഃതീർത്ഥകേശം സദാ മാം ത്രിനേത്രം.
ചതുരാകൃതിയിലുള്ള ക്ഷേത്രം കരിങ്കല്ലും ഇഷ്ടികയും തടിയും കൊണ്ട് തീർത്തതാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രം എന്ന പെരുമയും തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിനുണ്ട്. മുപ്പത്തിയഞ്ചോളം ഉപദേവതകളും അവർക്ക് നിത്യപൂജയുമുണ്ടിവിടെ. പുരാതന കേരളത്തിന്റെ വാസ്തുവിദ്യാ പാടവം ദർശനത്തിനെത്തുന്ന ഭക്തരെ ആകർഷിക്കുന്നു.
സുരേശം വരേശം മഹേശം ജനേശം ധരേ ചാരുരീശം ഭജേശം ഗിരീശം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
അത്താഴ പൂജയ്ക്ക് ശേഷം ശിവനെയും പാർവതിയെയും വെള്ളിപ്പല്ലക്കിൽ എഴുന്നള്ളിച്ച് പള്ളിയറയിൽ ഉറങ്ങാൻ കിടത്തുന്ന ചടങ്ങ് ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. കൊടുങ്ങല്ലൂർ ഭരണിക്ക് വരുന്ന ഭക്തരും തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ തൊഴുതുമടങ്ങുന്നു.
മനമുരുകി പ്രാർത്ഥിച്ചാൽ കേൾക്കാതിരിക്കില്ല, മിഴിയൊഴുകി പ്രാർത്ഥിച്ചാൽ കാണാതിരിക്കില്ല. പ്രാർത്ഥനയുടെ തീവ്രതയാണ് ഇവിടെ കാണുന്നത്. തീവ്രമായ ഭക്തിയുടെ മറ്റൊരധ്യായം നമുക്ക് നാളെ കാണാം. ഏവർക്കും വന്ദനം.